ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എടുത്തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഗോകുൽ ബ്രോയിനെയും കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല കിടിലനായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ട്രെൻഡിങ് ആയി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുങ്കുമത്തിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ കുങ്കുമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മഞ്ഞപ്പൊടിയിലേക്കാണ് നമ്മളിത് മുറിച്ചിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മളിത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ ചെറുനാരങ്ങേന്റെ നീര് ഉറ്റിച്ചു കൊടുക്കേണ്ടത്. ഒരു ചെറുനാരങ്ങേന്റെ പകുതി മതിയാവും നമുക്ക്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങേന്റെ പകുതി മതിയാവുന്നില്ല. നമുക്കെന്നാൽ ഇത് ഫുൾ എടുക്കാം. നമ്മൾ ഒരു നാരങ്ങ തന്നെ, ചെറുനാരങ്ങ തന്നെ എടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവസാനമായിട്ട് നമ്മളിതാ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിതുകൂടി ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കളർ മാറി വരുന്നുണ്ട് ഗൈസ്. നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കളർ നല്ല രീതിക്ക് മാറിക്കൊണ്ടിരിക്കും കണ്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല അടിപൊളി കുങ്കുമാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അവസാനം ഇതാ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കുങ്കുമം റെഡി ആയിട്ടുണ്ട്. എന്റെ കൈയൊക്കെ നിങ്ങൾ കാണുമായിരിക്കും, നല്ല രീതിയിൽ ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാം. അപ്പോൾ നല്ല വെയിലുണ്ട്. നമുക്ക് നമ്മളെ വീടിന്റെ സ്റ്റെപ്പുമ്മൽ തന്നെ നല്ല വെയിലുണ്ട്. നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം. കുറച്ച് സമയം നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഇതിലാക്കിയെടുക്കാം, ഉണക്കിയെടുക്കാം. അങ്ങനെ അരമണിക്കൂർ ശേഷം നമ്മൾ വെയിലത്ത് വെച്ച് നമ്മുടെ കുങ്കുമം ഇതാ കിടിലനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അവസാനം നമ്മൾ ഇത് നിന്ന് നെറ്റിമ തൊട്ടിട്ടൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസ് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.